Hi hello, welcome back my YouTube channel. Guys, ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്ന എൻ്റെ വോള് ഭയങ്കര പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിത് അച്ഛൻ്റെ പെട്ടിയിൽ നിറയെ ഡിസ്ക് കണ്ടത് കേട്ടോ. ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ച CD-കളാണ് കേട്ടോ. പണ്ട് കുറേ സിനിമയൊക്കെ കണ്ട നല്ല നല്ല ഓർമ്മകളുള്ള CD-കളാണ്. അപ്പോൾ ഇതൊക്കെ കൂടി എന്തായാലും വെറുതെ കിടക്കുകയാണ്, അതുകൊണ്ട് വലിയ ഉപകാരങ്ങളൊന്നും ഇനിയില്ല എന്നുള്ളത് കൊണ്ട് ഞാനിതിൽ കുറച്ച് മണ്ഡല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ബ്ലാക്ക് പെയിൻറ്റൊക്കെ അടിക്കാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് കോട്ടിലൊന്നും അങ്ങനെ സെറ്റായി വരുമല്ലോ, 2-3 പ്രാവശ്യമൊക്കെ അടിച്ചിട്ടൊക്കെയാണ് റെഡി ആയത്. അതുമല്ല നമ്മൾ മാർക്കർ കൊണ്ടൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫിലിമിൻ്റെ പേരും നമ്മളെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ CD ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഈ ബുക്കൊക്കെ കൊണ്ടുവന്ന പോലെ കൊണ്ടുപോയിരുന്നല്ലോ. അപ്പോൾ മാറിപ്പോകാതിരിക്കാനും തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഇങ്ങനെ എഴുതി വെക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ ഇങ്ങനെ നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒന്നും പോയിട്ടില്ല, ചിലതിലൊക്കെ അത് കറക്റ്റായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ മണ്ഡല ആർട്ട് ഞാനൊരു 3-4-5 ഡിസ്കിലേ ചെയ്തിട്ടുള്ളൂ. ഞാനങ്ങനെ കുറേ നേരമൊന്നും എന്തെങ്കിലും ഒരു സാധനം വെച്ചിരിക്കുന്ന ആളല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ 2-3 എണ്ണം ചെയ്തപ്പോൾ തന്നെ എനിക്ക് മടുപ്പ് വന്ന് അപ്പോൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഞാൻ ചെയ്ത വർക്കുകൾ കേട്ടോ. ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ചെയ്തതാണ്, വേറൊന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ലോങ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുക, എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. ഞാൻ കുറേ സോങ്ങൊക്കെ ആഡ് ചെയ്യാൻ നോക്കി, പക്ഷേ എനിക്ക് പറ്റണില്ല. എനിക്കത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവണേ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെ ownvoice ഒക്കെ ഇട്ടിട്ടിട്ടിട്ടിട്ട് ശരിയാവായിരിക്കില്ലേ. ഷോർട്സ് ഒക്കെ ഇടുന്ന സമയത്ത് പെട്ടെന്ന് കഴിയില്ല, അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലാണ് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഉപയോഗിച്ച സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിററും ഫാബ്രിക് പെയിൻറ്റും ആണ് കേട്ടോ ഉപയോഗിച്ചത്. മിററൊക്കെ ഓൺലൈനിൽ വാങ്ങിയതാണ്, അനിയത്തി വാങ്ങി വെച്ചതാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തായാലും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.